ഒരുപാട് ആളുകൾക്കുള്ളൊരു സംശയമാണ്, ഈ ഉത്സവ സീസണുകളിൽ വലിയ തോതിലുള്ള സമ്മാനങ്ങൾ ഓഫർ ചെയ്തുകൊണ്ട് ആളുകളെ ആകർഷിക്കുന്നൊരു ഓ, പ്രവണത ഉണ്ട്. ഓണം വരികയാണ്, നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. ഓണം വരുമ്പോൾ സ്വാ സ്വാഭാവികമായിട്ടും ഒരുപാട് സ്ഥാപനങ്ങൾ ഓഫറുകൾ തരും. അങ്ങനെ ഈ ഓ- ഓഫറുകളെ നമ്മൾ കാത്തിരുന്ന് ആ ഓഫറുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് അതിൽ ആകർഷ്ടരായിട്ട് നമുക്ക് ഇപ്പോൾ അവിടെ ചെന്നാൽ ഇത്ര ശതമാനം ഡിസ്കൗണ്ട് കിട്ടും, അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഇന്ന സമ്മാനങ്ങൾ നമുക്ക് ലഭിക്കും. ഇതെല്ലാം നമ്മളെ അവിടേക്ക് ആകർഷിക്കുന്ന അല്ലെങ്കിൽ ആ സ്ഥാപനത്തിലേക്ക് ആകർഷിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ആകർഷിക്കപ്പെട്ട് നമ്മൾ അവിടെ ചെന്നിട്ട് ചെന്നതിന് ശേഷം നമുക്ക് ആ സമ്മാനങ്ങൾ ലഭിക്കാതിരുന്നാൽ, എല്ലാവർക്കും അല്ല ഞാൻ പറയുന്നത്, ആർക്കും അങ്ങനെ ഒരു സമ്മാനം ലഭിക്കുന്നതില്ല, അല്ലെങ്കിൽ ആ സമ്മാനങ്ങൾ ഓഫർ ചെയ്ത മുഴുവൻ സമ്മാനങ്ങളും നൽകുന്നില്ല എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും അവർക്കെതിരെ നിയമ നടപടി എടുക്കാവുന്നതാണ്. ഒരു ക്രിമിനൽ ഒഫൻസ്, ചീറ്റിംഗ് എലമെൻ്റ് അതിലുണ്ട്. നിങ്ങളെ ആകർഷിച്ച് അവിടെ എത്തി എത്തിച്ച് അത് അത് നൽകാതിരിക്കുക എന്ന് പറയുന്നത് ഒരു ചീറ്റിംഗ് ആണ്. മാത്രമല്ല, കൺസ്യൂമർ കോടതിയിലും നമുക്ക് പോകാം. സിവിലായിട്ടും ക്രിമിനലായിട്ടും അവർക്കെതിരെ നമുക്ക് നിയമ നടപടി എടുക്കാവുന്നതാണ്.